എല്ലാ കൂട്ടുകാർക്കും ദാസേട്ടൻ കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിളായിട്ടുള്ള ഒഴിച്ചു കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു അഞ്ചെട്ട് വെണ്ട, ഒരു മൂന്ന് തക്കാളി, ഒരു മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങ ചിരകിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു അഞ്ചാറ് വെളുത്ത ഉള്ളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു അര സ്പൂൺ ജീരകം ഇതുപോലെ ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്നൊന്ന് അരഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ തേങ്ങ അരയ്ക്കുന്ന പോലെ അരയ്ക്കാം. നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന അടിപൊളി കറിയായിരിക്കും. അപ്പോൾ ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഉള്ള വെണ്ട ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒന്ന് പശ ഒന്ന് മാറ്റാനായിട്ട് ആ എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മൾ ചെയ്യുക. ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഒരു മൂന്ന് പച്ചമുളകും പിന്നെ ഇഞ്ചി പൊടിയായി അരിഞ്ഞതും ഇതേമാതിരി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇഞ്ചി എന്തായാലും നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കുക. ഈ പച്ചക്കറിയിൽ ഇഞ്ചി കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഈ വെണ്ട ഒരു ഹാഫ് വേവ് പോലെ ഒന്ന് വഴന്ന് അതിൻ്റെ പശയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾക്ക് ആ മൂന്ന് തക്കാളി ഇതേ പീസസ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഒന്ന് കൂടി വഴറ്റി കൊടുക്കാം. അപ്പോൾ വെണ്ടയും തക്കാളിയും എല്ലാം കൂടി നമ്മൾക്ക് ഇതുപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഒരു ഹാഫ് പരുവം വേവ് പരുവം ആവുന്ന സമയത്ത് നമ്മൾക്ക് അതിലേക്ക് ഒരു മുക്കാൽ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത്യാവശ്യം നല്ല എരിവിന് നമ്മൾ മുളക് പൊടിയും പച്ചമുളകും ഉള്ളൂ. പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മൂന്ന് നാല് മിനിറ്റ് ഒന്ന് നമ്മൾ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇനി കുറഞ്ഞ വേവേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം മുക്കാൽ വേവ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് കറിക്ക് ആവശ്യമായ കുറച്ച് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഒരു രണ്ട് മിനിറ്റ് നമ്മളൊന്ന് അടച്ച് നല്ലതുപോലെ ഒന്ന് ഉപയോഗിച്ചെടുക്കണം. അപ്പോൾ ഇവിടെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. വേവാനൊന്നും ഒരു പണിയില്ല. നമ്മൾ നേരത്തെ വഴറ്റിയോണ്ട് തന്നെ പെട്ടെന്നായി. ഇനി നമ്മൾക്ക് അതിലേക്ക് നമ്മുടെ തേങ്ങ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അരപ്പ് ഒഴിച്ച് നമ്മൾ നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കുക. അപ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ വലിയ ഒരുക്കങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്ന കറികളേക്കാളും പെട്ടെന്നുണ്ടാക്കുന്ന കറികൾക്ക് ടേസ്റ്റ് കൂടും. എല്ലാവർക്കും ഇത് അറിയാൻ പറ്റും.
അപ്പോൾ നമ്മൾക്ക് പെട്ടെന്നൊക്കെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമ്മൾക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. പച്ചക്കറിയൊക്കെ ഇതിൻ്റെ കൂടെ ഒരു ഓംപ്ലേറ്റൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായി. ഇല്ലെങ്കിൽ തോരൻ ഉണ്ടായാലും അത് മതി. ഇനി കുറച്ചുകൂടി ഉപ്പ് എനിക്ക് പോരാകെ തോന്നിയിട്ടുണ്ട്, അതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ കണ്ടില്ലേ, കറിയൊക്കെ നല്ല കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ കറി സെറ്റായി വന്നിട്ടുണ്ട്. ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കുകയാണ്. എന്നതിന് ശേഷം ഇതിലേക്ക് നല്ലൊരു വറവാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ പച്ചത്തേങ്ങ അരച്ച് വയ്ക്കുന്ന കറികൾക്ക് പ്രധാനമായിട്ട് അതിൻ്റെ വറവ് നല്ലതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളൊക്കെ ഹോട്ടലിലൊക്കെ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഒരു മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ, അതിലേക്ക് ഒരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടുന്ന സമയത്ത് ചുവന്ന മുളക് ഇതുപോലെ ഒരു അഞ്ചാറെണ്ണം പൊട്ടിച്ചതും പിന്നെ കുറച്ച് അഞ്ചെട്ട് ചുവന്നുള്ളി അരിഞ്ഞതും കൂടി നമ്മളതിൽ ചേർത്ത് മൂപ്പിച്ചെടുക്കണം. അപ്പം ഞാൻ പറഞ്ഞില്ല, വറവ് നന്നായിട്ടാൽ തന്നെ ആ കറിക്ക് നല്ലൊരു ടേസ്റ്റായി. അപ്പോൾ നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു രണ്ട് തണ്ട് കരിവേപ്പിലയും പിന്നെ ഒരു കാൽ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നമ്മൾ ആ കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. എല്ലാവർക്കും അറിയാൻ പറ്റും, എന്നാലും ഒന്ന് പറയണം. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു മൂന്ന് മിനിറ്റ് മൂടി വയ്ക്കുക. എന്നതിന് ശേഷം നമ്മൾക്കിത് ഉപയോഗിക്കാം. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ അടിപൊളി സിമ്പിൾ കറി, തക്കാളി കൊണ്ടും വെണ്ടയ്ക്ക കൊണ്ടുള്ള കറി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അതിൻ്റെ ആ വെള്ളുള്ളിയൊക്കെ ഇട്ടുകൊണ്ട് നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇനി ഞാൻ ഇന്ന് ചോറിൻ്റെ കൂടെ ഒരു ഓംപ്ലേറ്റും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി ആയി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.